ഒരു രാജ്യത്തിൻ്റെ ആരോഗ്യ നിലവാരത്തെക്കുറിച്ച് നമുക്ക് അസസ് ചെയ്യാൻ ചില സൂചകങ്ങളുണ്ട്. ഒന്ന്, ജനന നിരക്ക്, ആ പ്രദേശത്തിൻ്റെ ജനന നിരക്ക്. രണ്ട്, മരണനിരക്ക്. മൂന്ന്, ജീവിത ദൈർഘ്യം, എത്ര നാൾ ജീവിച്ചിരിക്കുന്നു, പുരുഷന്മാർ എത്ര നാൾ ജീവിച്ചിരിക്കുന്നു, സ്ത്രീകൾ എത്ര നാൾ ജീവിച്ചിരിക്കുന്നു. പിന്നീടുള്ളത് ഇൻഫൻറ്റ് മോർട്ടാലിറ്റി എന്ന് പറയും, നവജാത ശിശുക്കളുടെ മരണനിരക്ക്. പിന്നീട് പ്രസവ മരണങ്ങൾ. ഇങ്ങനെ അഞ്ച് ഇൻഡെക്സുകളെ ആധാരമാക്കിയാണ് നമ്മൾ ഒരു രാജ്യത്തിൻ്റെ അല്ലെ ഒരു പ്രദേശത്തിൻ്റെ ആരോഗ്യ നിലവാരത്തെ കണക്കാക്കുന്നത്. അപ്പോൾ ഈ ഇൻഡെക്സുകൾ വെച്ചാൽ കേരളം ഒരുപാട് മുൻപന്തിയിലാണ്. പക്ഷെ അങ്ങനെ മുൻപന്തിയിലാകാൻ കാരണം നമ്മുടെ നാട്ടിലുള്ള ജനാധിപത്യ ഭരണകാലത്തെ ഒരുപാട് മന്ത്രിമാരുടെ പ്രവർത്തനം കൊണ്ടാണെന്ന് പറയാം. മന്ത്രിമാരുടെ പ്രവർത്തനം മാത്രമല്ല, മന്ത്രിമാരുടെ പ്രവർത്തനമാണ് നിയന്ത്രിക്കുന്നതെങ്കിലും ആരോഗ്യവകുപ്പിലെ വിവിധ തസ്തികകളിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനങ്ങൾ, അതിനനുസരിച്ച് പൊതുജനങ്ങൾ മുന്നോട്ട് വരിക, ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് ഉയർന്ന ആരോഗ്യ നിലവാരം നിലനിർത്താൻ സാധിക്കുന്നത്. ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ സർക്കാർ സർവീസിൽ ജോലി ചെയ്തിട്ടുണ്ട്, പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്തിട്ടുണ്ട്. എൻ്റെ പരിചയത്തിൽ കേരളത്തിലെ 10 ആരോഗ്യമന്ത്രിമാർ എൻ്റെ ഓർമ്മയിലെത്തുന്നുണ്ട്. അതിലാദ്യം ഓർമ്മയിലെത്തുന്നത് വൈക്കം വി മാധവൻ എന്ന് പറയുന്ന തിരുക്കൊച്ചിയിലെ ആരോഗ്യമന്ത്രിയാണ്. ഞാൻ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ആരോഗ്യമന്ത്രിയാണ് വൈക്കം വി മാധവൻ. അപ്പം എൻ്റെ ചെറുപ്പത്തിൽ അദ്ദേഹമായിരുന്നു, കേരളം ഉണ്ടാകുന്നതിന് മുമ്പ് തിരുക്കൊച്ചിയായിരുന്ന കാലത്ത് അദ്ദേഹമായിരുന്നു ആരോഗ്യമന്ത്രി. ആ കാലത്ത് എനിക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാൻ സാധിച്ചില്ല. പക്ഷേ പിൽക്കാലത്ത് ഞാൻ 1976-79 കാലഘട്ടത്തിൽ വൈക്കം താലൂക്ക് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റായിട്ട് ജോലി ചെയ്യുന്ന കാലത്ത് അദ്ദേഹത്തിനെ എനിക്ക് നേരിട്ട് പരിചയപ്പെടാൻ സാധിച്ചു. പരിചയപ്പെടുക മാത്രമല്ല, പലപ്പോഴും ഞങ്ങൾ ഒന്നിച്ച് ഈവനിങ് സവാരിക്ക് സഞ്ചരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. വൈക്കത്തിൻ്റെ തെരുവീഥികളിലൂടെ അല്ലെ വൈക്കത്തെ അമ്പലത്തിനൊക്കെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളൊക്കെ ഞങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ അദ്ദേഹമായിട്ട് പരിചയപ്പെടാൻ കാരണം അദ്ദേഹത്തിൻ്റെ മരുമകൻ എൻ്റെ സഹപ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരുമക്കളിൽ ഒരാളാണ് അടുത്ത കാലത്ത് അന്തരിച്ച സാനു മാഷ്. ഇപ്പോൾ സാനു മാഷിൻ്റെ കോ ബ്രദറ് ഡോക്ടർ രവീന്ദ്രൻ ഞങ്ങളൊന്നിച്ച് വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്നു. അപ്പം അത് കാരണം അക്കാലത്ത് എനിക്ക് വൈക്കം വി മാധവനെ പരിചയപ്പെടാൻ സാധിച്ചു. പക്ഷെ അന്ന് പരിചയപ്പെടുന്ന കാലത്ത് അദ്ദേഹം ചെയ്ത ആ ഒരു വലിയ സേവനം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പിൽക്കാലം വൈക്കം മാധവനെക്കുറിച്ച് നമ്മുടെ ചന്ദ്രിക സോപ്പിൻ്റെ അദ്ദേഹം എഴുതിയ ഒരു ജീവചരിത്രത്തിൽ നിന്നാണ് അദ്ദേഹം ചെയ്ത ഒരു മഹത്തായ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അദ്ദേഹം ആരോഗ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ലേഡർലി എന്ന് പറയുന്ന ഒരു കമ്പനി, ആ ലേഡർലിയുടെ കമ്പനിയുടെ ഔഷധങ്ങൾ സർക്കാർ ആശുപത്രിയിലേക്ക് വാങ്ങുന്നതിൻ്റെ പേരിൽ 50,000 രൂപ പാരിതോഷികമായിട്ട് കൊടുത്തു. അക്കാലത്ത്, അത് നോക്കണം, 1950-കളിലായിരിക്കണം, 1950-കളിലെ 50,000 രൂപ വൈക്കം വി മാധവന് കൊടുക്കുകയുണ്ടായി. അപ്പം ഇങ്ങനെ വൈക്കം വി മാധവന് കൊടുക്കാൻ തുടങ്ങിയപ്പോഴേ അദ്ദേഹം അക്കാലത്തെ AJ ജോണായിരുന്നു മുഖ്യമന്ത്രി. കോട്ടയം ജില്ലയിൽ നിന്ന് 3 മന്ത്രിമാരുണ്ടായിട്ടുണ്ട് മുഖ്യമന്ത്രിമാരായിട്ട്. അതിൽ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് AJ John, രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് നമ്മുടെ PK Vasudevan Nair, മൂന്നാമത്തെ ആൾ മാത്രമാണ് ഉമ്മൻചാണ്ടി. അപ്പോൾ കോട്ടയം ജില്ലയിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന AJ ജോണിനോട് വൈക്കം വി മാധവൻ ഇത് പറയുകയും പറഞ്ഞിട്ട് പറഞ്ഞു, ഞാനത് വാങ്ങിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. വാങ്ങിച്ചിട്ട് അദ്ദേഹം അത് ട്രഷറിയിൽ അടയ്ക്കുകയുണ്ടായി. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അതിനുശേഷം എത്രയോ മന്ത്രിമാരുണ്ടായി, എത്രയോ കോടിക്കണക്കിന് രൂപയുടെ ഔഷധങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി വാങ്ങിയിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ കമ്മീഷനായിട്ട് എത്രയോ തുകകൾ നമ്മുടെ അധികാരത്തിലിരിക്കുന്ന ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ ഒരേ ഒരു മാധവൻ മാത്രമാണ് ആ കിട്ടിയ തുക ട്രഷറിയിൽ അടയ്ക്കുകയുണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ആരോഗ്യമന്ത്രിയാണ് വി മാധവൻ. പിന്നീട് ഞാൻ ബഹുമാനിക്കുന്ന ആരോഗ്യമന്ത്രി എന്ന് പറയുന്നത് വൈക്കം വി വേലപ്പൻ. രണ്ടുപേരും വൈക്കംകാരനാണ്. വൈക്കം വി വേലപ്പനെ എനിക്ക് നേരിൽ കാണാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ സ്ഥാപകൻ. അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഉദ്ഘാടനം കാണാൻ കാത്തിരിക്കാതെ അദ്ദേഹം നിര്യാതനാകുകയായിരുന്നു, നിര്യാതനായി. പക്ഷേ കോട്ടയത്തൊരു മെഡിക്കൽ കോളേജ് വന്നത് കാരണമാണ് ഞാനും എന്നെപ്പോലുള്ള നിരവധി ആളുകൾക്കും മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് പോകാൻ സാധിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വൈക്കം വേലപ്പനോട് എനിക്ക് അതിയായ കടപ്പാടുണ്ട്. വൈക്കം വേലപ്പൻ സാറിൻ്റെ അടുത്ത രണ്ട് ബന്ധുക്കളെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെ പഠിക്കുകയുണ്ടായി. ആദ്യത്തെ ബാച്ചിലൊരു രാധാകുമാരി ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ബാച്ചിൽ ആരുമില്ലായിരുന്നു, മൂന്നാമത്തെ ബാച്ചിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ആ കാലത്തിലെ മരണമടയുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും വൈക്കം വി വേലപ്പനെയും എനിക്ക് മറക്കാൻ സാധിക്കത്തില്ല. അതിനുശേഷം പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഉദ്ഘാടന സമയത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന MP Govindan നായരായിരുന്നു. MP Govindan Nair, advocate MP Govindan Nair.
അദ്ദേഹം വളരെ കുറച്ചു കാലം മാത്രമേ അദ്ദേഹം ആരോഗ്യമന്ത്രിയായിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലത്താണ് കോട്ടയം മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്തത്. പിൽക്കാലത്തെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് മാറുകയുണ്ടായി. അപ്പോൾ ഞാൻ കോട്ടയം ജില്ലാ ആശുപത്രിയിലൊക്കെ ജോലി ചെയ്യുന്ന കാലത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തതിനൊക്കെ നമ്മൾ സെഷൻസ് കോടതിയിൽ പോകുമ്പോൾ പലപ്പോഴും അദ്ദേഹം എന്നെ വിസ്തരിക്കുകയുണ്ടായി. കോടതിയിലെ പോസ്റ്റ്മോർട്ടം കേസിലൊക്കെ എന്നെ വിസ്തരിക്കുകയുണ്ടായി. 1968-ലാണ് ഞാൻ സർക്കാർ സർവീസിലെ ജോലിക്ക് കയറുന്നത്, പാമ്പാടി ബ്ലോക്കിലെ മുണ്ടൻകുന്നെന്ന് പറയുന്ന ഹെൽത്ത് സെൻ്ററിൽ. അക്കാലത്തെ ആരോഗ്യമന്ത്രി ബി വെല്ലിംഗ്ടനായിരുന്നു. അപ്പോൾ ഈ മുണ്ടൻകുന്ന് ഹെൽത്ത് സെൻ്ററിലെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമൊന്നുമില്ലായിരുന്നു. വാടകയ്ക്കുള്ളൊരു കെട്ടിടത്തിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ എനിക്കത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് കൊണ്ട് കാലത്തെ പാമ്പാടിയിലെ ഒരു ഡിസ്പെൻസറി ഉണ്ടായിരുന്നു. അങ്ങോട്ട് സ്ഥലം മാറ്റം കിട്ടിയാലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴേ അവിടുത്തെ ഡോക്ടർക്ക് സ്ഥലം മാറ്റം വന്നു. എനിക്ക് ട്രാൻസ്ഫർ കിട്ടാൻ വേണ്ടി ആ കാലത്തെ DMI പോയി കണ്ടപ്പോഴേ DMO പറഞ്ഞു, അപ്പോൾ ഞങ്ങൾക്ക് DMOമാർക്കൊന്നും ഉള്ളതിനുള്ള അധികാരമില്ല, ഇപ്പോൾ മന്ത്രിമാർ നേരിട്ടാണ് ഡോക്ടർമാരെ നിയമിക്കുന്നതും ട്രാൻസ്ഫർ കൊടുക്കുന്നതും. അതുകൊണ്ട് ഒരു പൊളിറ്റീഷ്യനായിട്ട് പോയിട്ട് മന്ത്രിയെ നേരിട്ട് കണ്ടാൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. KTP എന്ന് പറയുന്ന കേരള തൊഴിലാളി പാർട്ടി എന്നാന്ന് തോന്നുന്നു, ആ പാർട്ടിയിലെ മന്ത്രിയായിരുന്നു ബി വെല്ലിംഗ്ടൺ. അദ്ദേഹത്തിൻ്റെ കൂടെ മറ്റൊരു MLA കൂടെ ഉണ്ടായിരുന്നു. ആ MLAയുടെ ഒരു ബന്ധുവും ഞാൻ വർക്ക് ചെയ്യുന്ന പൂവത്തിളപ്പെന്നുള്ള ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ ആശുപത്രി വന്നിട്ട് പറഞ്ഞു, ഡോക്ടർക്ക് എങ്ങോട്ടാണ് സ്ഥലം മാറ്റം വേണ്ടത്? സ്ഥലം മാറ്റം വേണമെങ്കിൽ ഞാനത് ശരിയാക്കി തരാം, അതിന് ചിലവ് വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സ്ഥലം മാറ്റം വേണ്ട, ഇവിടെ തന്നെ ഇരുന്നാൽ മതി. അപ്പോൾ അദ്ദേഹം ഉടനെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കണമെങ്കിൽ ചിലവ് കൂടും, കാരണം ഇവിടെ കൊള്ളാവുന്ന സ്ഥലമായതുകൊണ്ടാണല്ലോ ഇവിടെ തന്നെ ഇരിക്കുന്നത്, അതുകൊണ്ട് ചിലവ് കൂടും. ഇങ്ങനെ ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിരുന്നെങ്കിലും ഈ സ്ഥലം മാറ്റത്തിന് മന്ത്രി നേരിട്ട് ഇടപെടണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അത് കാരണം അക്കാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കോട്ടയം ജില്ലയിലുള്ള ഒരു പ്രമുഖ നേതാവിനെയും കൊണ്ട് ഞാൻ വെല്ലിംഗ്ടനെ കാണാൻ പോയി. അപ്പോൾ വെല്ലിംഗ്ടനെ നേരിട്ട് കണ്ടു. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ നേരിട്ടൊരാവശ്യത്തിന് ഒരു മന്ത്രിയെ കാണുന്നത് ബി വെല്ലിംഗ്ടനാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചുരുട്ടുമൊക്കെ വലിച്ചിരിക്കും. അദ്ദേഹം പറയും, അത് ആരോ എന്നോട് വന്ന് പറഞ്ഞു, ഞാൻ കൊടുത്തു പോയല്ലോ, അവിടെ നിയമിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇനി ഡോക്ടർക്ക് ആവശ്യമുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും തരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് മറ്റിടത്തേക്ക് വേണ്ടിയിരുന്നില്ല. അതുകൊണ്ട് ഞാൻ സ്ഥലം മാറ്റം വാങ്ങിയിരുന്നില്ല. അപ്പം ഞാൻ അക്കാലത്ത് തൊട്ടാണ് ആരോഗ്യമന്ത്രിമാർ നേരിട്ട് ഡോക്ടർമാരെ സ്ഥലം മാറ്റം ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം ഉണ്ടാക്കിയതിൻ്റെ ക്രെഡിറ്റ് പോകുന്നത് വെല്ലിംഗ്ടണാണ്. അതിനുശേഷം വന്ന മന്ത്രിയാണ് NK Balakrishnan. ഒരു പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ കേരളം കണ്ട ഏറ്റവും നല്ല ആരോഗ്യമന്ത്രിയായിരുന്നു, സഹകരണ മന്ത്രിയും കൂടിയായിരുന്ന, സഹകരണ രംഗത്തുനിന്ന് വന്ന NK Balakrishnan എന്ന് പറയുന്നത് മലബാറുകാരൻ, ഹോംസ്ബർഗിലെ MLA ആയിരുന്നു അദ്ദേഹം, NK Balakrishnan. PSP എന്ന് പറയുന്ന അക്കാലത്തെ ഈർക്കിലി പാർട്ടിയിലെ ഒരു അംഗമായിരുന്നു NK Balakrishnan. ഒരു പക്ഷേ കേരളത്തിലെ ആരോഗ്യരംഗത്തെ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യാൻ സാധിച്ച മന്ത്രിയാണ് NK Balakrishnan. അദ്ദേഹത്തിൻ്റെ കാലത്താണ് എല്ലാ ബ്ലോക്കുകളിലും പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ. NK ബാലകൃഷ്ണൻ്റെ കാലത്താണ് സർക്കാർ ആശുപത്രികളിലെ പേവാർഡ് തുടങ്ങുന്നത്, അതുപോലെ സർക്കാർ ഉടമസ്ഥതയിലെ ഔഷധ നിർമ്മാണം തുടങ്ങുന്നത്, ആലപ്പുഴയിലെ ഫാർമസ്യൂട്ടിക്കൽസൊക്കെ തുടങ്ങുക അദ്ദേഹത്തിനാണ്. അതുപോലെ പ്രമുഖ ആശുപത്രികളിലെ പേവാർഡ് തുടങ്ങുക, അതുപോലെ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ടീം പോയിട്ട് പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളിലെ മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങുക. ഇങ്ങനെയുള്ള നിരവധി പുതിയ പരിഷ്കാരങ്ങൾ വരുത്താൻ സാധിച്ച സഹകരണ രംഗത്ത് നിന്ന് വന്നിരുന്ന വലിയൊരു സംഘാടകനായിരുന്നു. അച്യുതമേനോനൊക്കെ വളരെ ബഹുമാനമായിരുന്നു NK ബാലകൃഷ്ണന്. അപ്പം അദ്ദേഹത്തിനെയാണ് ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നത്. എൻ്റെ സർവീസിൽ നേരിട്ട് പരിചയപ്പെടാൻ സാധിച്ച ഒരു മന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇവിടെ ആദ്യം പൊൻകുന്നത്തെ KVMS ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനത്തിന് വന്നിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്ക് ഇരുന്നെങ്കിലും അദ്ദേഹത്തെ പരിചയപ്പെടാൻ സാധിച്ചില്ല ചില കാരണങ്ങൾ കൊണ്ട്. അക്കാലത്ത് നമുക്ക് മന്ത്രിമാരെ ഒന്നും നേരിട്ട് കാണാനുള്ള അനുവാദമില്ല. ത്രൂ പ്രോപ്പർ ചാനൽ മാത്രമേ പോകാൻ സാധിക്കത്തുള്ളൂ. ഒന്നുകിൽ DMO വഴി, DHS വഴി, അങ്ങനെ പ്രോപ്പർ ചാനൽ വഴിയാതെ നമുക്ക് മന്ത്രിമാരെ കാണാൻ സാധിക്കില്ലായിരുന്നു അക്കാലത്ത്. അതുകൊണ്ട് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തെങ്കിലും എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് അദ്ദേഹത്തോട് സംസാരിക്കാൻ സാധിച്ചില്ല. പക്ഷെ അതെനിക്കൊരു വലിയ വിഷമമായിട്ട് തോന്നിയതിനെ തുടർന്ന് ഞാൻ അക്കാലത്താണ് ഈ ഫാമിലി പ്ലാനിങ്ങിനൊക്കെ വിപുലമായ രീതിയിലെ ക്യാമ്പുകൾ തുടങ്ങിയിരുന്നു. എറണാകുളം, തൃശ്ശൂർ അതുപോലൊക്കെ ജില്ലാ ആസ്ഥാനങ്ങളിലെ അക്കാലത്തെ കളക്ടർ കൃഷ്ണകുമാർ അതുപോലുള്ള ആളുകളുടെ നേതൃത്വത്തിൽ വൻകിട വാസക്ടമി ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു. അപ്പം ആ മാതൃകയിൽ ഞാൻ അന്ന് അക്കാലം ഞാൻ എരുമേലി ഹെൽത്ത് സെൻ്ററിലെ മെഡിക്കൽ ഓഫീസറായിരുന്നു. എരുമേലി ഹെൽത്ത് സെൻ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ വൻതോതിലെ ഒരു ഫാമിലി പ്ലാനിങ് ക്യാമ്പ്, കുടുംബാസൂത്രണ ക്യാമ്പ് സംഘടിപ്പിച്ചു. എന്നാൽ കേരളത്തിലെ ഒരു വലിയ സംഭവമായിരുന്നു ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ അതുപോലെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുക. ആ ക്യാമ്പിൻ്റെ ഉദ്ഘാടനത്തായിട്ട് ആ കാലത്തെ വക്കം പുരുഷോത്തമനെയാണ് വിളിച്ചിരുന്നത്. വക്കം പുരുഷോത്തമനെ പിൽക്കാലത്തെ ആരോഗ്യമന്ത്രിയായി. അന്ന് അദ്ദേഹം കൃഷിമന്ത്രിയായിരുന്നു. കൃഷിമന്ത്രിയായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആവശ്യം, അദ്ദേഹം വരികയാണെങ്കിൽ ആനയും അമ്പാരിയും ഒക്കെ വേണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിർബന്ധം. പക്ഷേ ഞങ്ങളെ എരുമേലിക്കാരോട് അദ്ദേഹം അത് ആവശ്യപ്പെടാതെ തന്നെ ആ ക്യാമ്പിൻ്റെ ഉദ്ഘാടനത്തിന് വക്കം പുരുഷോത്തമൻ വന്നിരുന്നു. അങ്ങനെയാണ് ഉദ്ഘാടനം ചെയ്തത്. ആ ക്യാമ്പിൻ്റെ അവസാന ദിവസം NK ബാലകൃഷ്ണനും വന്നിരുന്നു, എരുമേലി ഹെൽത്ത് സെൻ്ററിൽ വരികയും. അപ്പോൾ ആ കാലത്തെ പ്രൈമറി ഹെൽത്ത് സെൻ്ററിലെ ഇതുപോലെയുള്ള ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതിന്, അത് ആദ്യമായിട്ടായിരുന്നു ആ ഹെൽത്ത് സെൻ്ററിൽ അങ്ങനെ ഒരു ക്യാമ്പ്. കേരളത്തിലെ ഏറ്റവും നല്ല ഹെൽത്ത് സെൻ്ററിനുള്ള അവാർഡും എനിക്ക് തരികയുണ്ടായി. അദ്ദേഹം കേരളം കണ്ട ഏറ്റവും നല്ല ആരോഗ്യമന്ത്രിയിൽ നിന്നും അക്കാലത്തെ കേരളത്തിലെ ഏറ്റവും നല്ല primary health centre medical officer എന്നുള്ള അവാർഡ് വാങ്ങിക്കാനും എനിക്ക് സാധിച്ചു. അതിൻ്റെ എല്ലാം ഫോട്ടോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നെടുത്തും രണ്ടും എൻ്റെ കൈവശമുണ്ട്. വക്കം പുരുഷോത്തമൻ വന്നതും അദ്ദേഹം പിൽക്കാലത്ത് ആരോഗ്യമന്ത്രിയായി. അതുപോലെ NK ബാലകൃഷ്ണനും, അത് രണ്ടുപേരും ഒരാഴ്ച ഇൻ്റർവെല്ലിലെ എരുമേലി ഹെൽത്ത് സെൻറ്ററിൽ വന്ന് ഞങ്ങളുടെ കുടുംബാസൂത്രണ ക്യാമ്പിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ ആ കാലത്തെ ഒരു വലിയ ചരിത്രമായിരുന്നു പ്രൈമറി ഹെൽത്ത് സെൻറ്ററിനെ സംബന്ധിച്ചിടത്തോളം. പിൽക്കാലത്ത് എനിക്ക് ബന്ധപ്പെടാൻ സാധിച്ച ആരോഗ്യമന്ത്രിയായിരുന്നു AC Shanmughadas, Congress എസിൽ നിന്നുള്ള AC Shanmughadas. ആ കാലത്തെ കോൺഗ്രസ് എസിൽ നിന്ന് രണ്ട് മന്ത്രിമാരായിരുന്നു. ഒന്ന് K Sankaranarayanan, എനിക്ക് പരിചയമുള്ള ഞങ്ങളുടെയൊക്കെ സമുദായത്തിൽ നിന്നുള്ള K Sankaranarayanan. അപ്പോൾ അദ്ദേഹമായിരിക്കും ആരോഗ്യമന്ത്രിയാണ് ആയിരിക്കും എന്നുള്ള ധാരണയിൽ അദ്ദേഹം മന്ത്രിയായതിനു ശേഷമുള്ള ആദ്യത്തെ ദിവസം തന്നെ ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയുണ്ടായി. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് ആരോഗ്യമന്ത്രിയാകാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് ട്രാൻസ്പോർട്ട് മന്ത്രിയാകാനേ സാധിച്ചുള്ളൂ. പകരം വന്ന മന്ത്രി AC ഷൺമുഖദാസായിരുന്നു. ഇപ്പോൾ AC ഷൺമുഖദാസിനെ എനിക്ക് ഒരുപാട് വിമർശിക്കേണ്ടി വന്നു. ആ കാലത്ത് ഞാൻ മനോരമയിൽ എഴുതിയ ഒരു കത്ത് വളരെ പ്രസിദ്ധമായിരുന്നു, പ്രസിദ്ധമോ കുപ്രസിദ്ധമായിരുന്നു. അഞ്ചാം കടയ്ക്കോ ആന വേദന എന്ന പേരിൽ ആഴ്ചകളും മാസങ്ങളും നീണ്ടു നിന്ന ചർച്ചയ്ക്ക് കാരണമായ ഒരു കത്തായിരുന്നു അഞ്ചാം കടയ്ക്കോ ആന വേദന. കാരണം ഷൺമുഖദാസിൻ്റെ കാലത്താണ് ചികിത്സാ രംഗത്തുള്ള എല്ലാ ആളുകൾക്കും, മോഡേൺ മെഡിസിൻ ആണെങ്കിലും ആയുർവേദമാണെങ്കിലും ഹോമിയോ ആണെങ്കിലും അതുപോലെ ഏതാണെങ്കിലും അവർക്കെല്ലാം തുല്യവേതനം, ചികിത്സിക്കുന്നവർക്കെല്ലാം തുല്യവേതനം കൊടുക്കണമെന്നൊരു നിയമം കൊണ്ടുവന്നത്. അതിനെ തുടർന്നാണ് കത്ത് ഞാൻ മനോരമയിൽ പ്രസിദ്ധപ്പെടുത്തിയത്. അതൊക്കെ ഷൺമുഖദാസിൻ്റെ കാലത്താണ്. അപ്പോൾ ഷൺമുഖദാസിൻ്റെ പലർക്കും അറിഞ്ഞുകൂടാത്ത ഒരു ചരിത്രം എനിക്കറിയായിരുന്നു. ഷൺമുഖദാസിൻ്റെ അമ്മ പണ്ട് കാലത്ത് കോഴഞ്ചേരിയിലുണ്ടായിരുന്ന ഒരു വ്യാജ ഡോക്ടറുണ്ടായിരുന്നു. ഒരു ഫാദറിൻ്റെ പേര് എനിക്ക് പെട്ടെന്ന് വന്നില്ല. അക്കാലത്തെ കൊച്ചു പുസ്തകങ്ങൾ അതുപോലെ ലൈംഗിക കൃതികളൊക്കെ വിൽപ്പന നടത്തുന്ന ഒരു വ്യാജ ഡോക്ടറുണ്ടായിരുന്നു. അപ്പോൾ ആ വ്യാജ ഡോക്ടറുടെ കൂടെ നിന്നിരുന്ന നേഴ്സായിരുന്നു ഷൺമുഖദാസിൻ്റെ അമ്മ. അപ്പം അങ്ങനെയുള്ള ഒരു ചരിത്രമുള്ള ആളായിരുന്നു ഷൺമുഖദാസിൻ്റെ ചെറുപ്പകാലം. അദ്ദേഹം കോഴഞ്ചേരിയിലാണ്. പിൽക്കാലം എനിക്ക് അതുകൊണ്ട് അദ്ദേഹത്തിനുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാൻ സാധിച്ചത് കോഴഞ്ചേരിയിലുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ വഴിയാണ്. അപ്പോൾ എനിക്ക് ഒരു കാലത്തെ കോഴഞ്ചേരിയിൽ നിന്ന് മാവേലിക്കരയ്ക്ക് സ്ഥലം മാറ്റം വേണ്ടി വന്നപ്പോൾ ഞാൻ നേരിൽ പോയി കാണാതെ തന്നെ ഷൺമുഖദാസ് എനിക്ക് അത് യാതൊരു ചെലവും കൂടാതെ സ്ഥലം മാറ്റം തരികയുണ്ടായി. എന്ന് മാത്രമല്ല, ഞാൻ എഴുതിയ എയ്ഡ്സ് കേരളത്തിൽ നിന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ അവതാരിക എഴുത്തുന്ന, ആമുഖം എഴുത്തുന്നത് AC ഷൺമുഖദാസാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് ഷൺമുഖദാസിനെയും മറക്കാൻ സാധിക്കില്ല. പിൽക്കാലത്ത് വന്ന രണ്ട് മന്ത്രിമാരാണ്, രണ്ട് രാമചന്ദ്രൻ നായരാണ്. ഒന്ന് ആലപ്പുഴയുള്ള രാമചന്ദ്രൻ നായർ NDP മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് ഏതോ കാലത്ത് എനിക്ക് ട്രാൻസ്ഫറിന് വേണ്ടി അദ്ദേഹത്തിനെ നേരിട്ട് കാണേണ്ടി വന്നു. അദ്ദേഹം നിഷ്പ്രയാസം എനിക്ക് ആ ട്രാൻസ്ഫർ തരികയും ചെയ്തു. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ പരാതി ഉണ്ടായത് പിൽക്കാലത്തുള്ള മറ്റൊരു NDP ആണ്, ആർ രാമചന്ദ്രൻ നായർ. ആർ രാമചന്ദ്രൻ നായർ മന്ത്രിയായിരുന്ന കാലത്താണ് ഞാൻ മാവേലിക്കര ആശുപത്രിയിൽ താൽക്കാലിക സൂപ്രണ്ടായി ജോലി നോക്കി.
ആ സമയത്താണ് അവിടെ 2 വാർഡുകൾ, സർജിക്കൽ വാർഡും മെഡിക്കൽ വാർഡും, സർജിക്കൽ വാർഡ് തകർന്നു വീഴുകയും മെഡിക്കൽ വാർഡ് പൂട്ടിയിടുകയും ചെയ്യേണ്ടി വന്നതിനെ തുടർന്ന് മെഡിക്കൽ വാർഡ് അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ സഹായത്തോടു കൂടി 4 മാസം കൊണ്ട് പുനർനിർമ്മിച്ചത്. അതൊരു വലിയ ചരിത്രമായിരുന്നു. അതിനെക്കുറിച്ചാണ് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറയുന്ന അക്കാലത്ത് മാതൃഭൂമിയൊക്കെ റിപ്പോർട്ട് ചെയ്ത വലിയ വാർത്തയൊക്കെ ഉണ്ടായ സംഭവം. പക്ഷെ അതിനെ തുടർന്ന് പിറ്റേ ദിവസം എന്നെ അവിടുന്ന് സ്ഥലം മാറ്റുകയുണ്ടായി. ആ സ്ഥലം മാറ്റാൻ കാരണം അക്കാലത്തെ ഭരണം നടത്തിയിരുന്നത് ആരോഗ്യമന്ത്രിയല്ല, പക്ഷെ ആരോഗ്യമന്ത്രിയുടെ പാർട്ടിയിലുള്ള താക്കോൽ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയായിരുന്നു. അത് കാരണം മറ്റൊരാളെ വാങ്ങിക്കാൻ വേണ്ടി അദ്ദേഹം അതിനുവേണ്ടി പണം വാങ്ങിക്കുകയും അതിനെ തുടർന്ന് ആ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തിന് പിറ്റേ ദിവസം തന്നെ എന്നെ അവിടുന്ന് സ്ഥലം മാറ്റുകയും ചെയ്തു. ആ സ്ഥലം മാറ്റം എന്ന് പറഞ്ഞാൽ അക്കാലത്ത് സൂപ്രണ്ട് പദവിയിലിരുന്ന് എന്നെ സ്വന്തമായിട്ട് കെട്ടിടം പോലും ഇല്ലാത്ത ഒരു സാധാരണ ഹെൽത്ത് സെൻറ്ററിലേക്കാണ്, ഹരിപ്പാടിനടുത്തുള്ള ഒരു വാടകയ്ക്ക് നടക്കുന്ന ഒരു ഹെൽത്ത് സെൻറ്ററിലേക്കാണ് എന്നെ സ്ഥലം മാറ്റിയത്. അവിടുന്ന് മാറാൻ എനിക്ക് ശ്രമിച്ചിട്ടും അക്കാലത്തെ മന്ത്രി അശക്തനായിരുന്നു. കാരണം പാർട്ടിയുടെ താക്കോൽ സ്ഥാനത്തിരുന്ന ആളായിരുന്നു അക്കാലത്ത് കാര്യങ്ങൾ നയിച്ചിരുന്നത്. അതിനെ തുടർന്നാണ് ഞാൻ സർക്കാർ സർവീസിൽ നിന്ന് ലീവ് എടുത്ത് 5 കൊല്ലക്കാലം പന്തളത്ത് തന്നെയുള്ള അർച്ചന ഹോസ്പിറ്റലിൽ പോയി ജോലി ചെയ്യാൻ കാരണം. അങ്ങനെ അക്കാലത്തെ ഏറ്റവും ദുർബലനായ മന്ത്രിയായിരുന്നു ആർ രാമചന്ദ്രൻ നായർ എന്ന് എനിക്ക് പറയേണ്ടി വന്നതിൽ അതിയായ ഖേദമുണ്ട്. മറ്റൊരു മന്ത്രിയാണ്, പലരും അദ്ദേഹത്തെ പ്രമുഖനായ ആരോഗ്യമന്ത്രി എന്ന് പറയുന്നുണ്ടെങ്കിലും അത് മറ്റാരുമല്ല, VM സുധീരനാണ്. ഇപ്പോൾ VM സുധീരന് ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിനെ ഒരു വല്ലാത്ത ആശയക്കുഴപ്പത്തിലാക്കാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ അദ്ദേഹം ചേർത്തല ആലപ്പുഴ എവിടെയാണ് മത്സരിച്ചത്. അപ്പോൾ അക്കാലത്ത് അദ്ദേഹത്തെ സഹായിക്കാൻ K Peethambaran എന്ന് പറയുന്ന ഒരു ഹെൽത്ത് എഡ്യൂക്കേറ്റർ ഉണ്ടായിരുന്നു. ആ പീതാംബരനെ എനിക്കറിയാം. അദ്ദേഹം വൈദ്യശാസ്ത്ര സംബന്ധമായ കുഷ്ഠരോഗം, അതുപോലെ മലമ്പനി, അതുപോലുള്ള രോഗങ്ങളെക്കുറിച്ച് പുസ്തകം എഴുതിയിട്ടുള്ള ഒരാളാണ്. NBSൽ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ കിട്ടുമായിരുന്നു. കുടുംബാസൂത്രണം, മസൂരി, അതുപോലുള്ള ക്ഷയം, അതുപോലുള്ള വിഷയങ്ങളെക്കുറിച്ച് മലയാളത്തിലെ പുസ്തകങ്ങൾ എഴുതിയ ഒരു ഹെൽത്ത് എഡ്യൂക്കേറ്ററായിരുന്നു ഈ K Peethambaran. അപ്പോൾ K Peethambaran അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചതിനെ തുടർന്ന് അദ്ദേഹം മന്ത്രിയായതിനെ തുടർന്ന് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. കേരളത്തിലെ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളിലെ കാര്യമായ പങ്ക് വഹിക്കുന്നവർക്ക് ഞാൻ ഈ വർഷം ഒരു അവാർഡ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയും ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് അക്കാലത്ത് ഈ K പീതാംബരന് കൊടുക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാൻ പ്രഖ്യാപിച്ചതെന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. കാരണം അക്കാലം ഞാൻ ഗവൺമെൻറ് സർവീസിൽ നിന്നും ലീവ് എടുത്ത് പ്രൈവറ്റ് ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്ന കാലത്താണ്. കാരണം അക്കാലത്ത് ഞാൻ ഗവൺമെൻറ് സർവീസിലെ വലിയൊരു സേവനം ചെയ്തെങ്കിലും 4 മാസം കൊണ്ട് ഒരു തകർന്നു പോയ കെട്ടിടം പുനർനിർമ്മിച്ചു കൊടുത്തെങ്കിലും അവിടുന്ന് എനിക്ക് മാറേണ്ടി വന്ന ആ ഒരു ദുസ്ഥിതിയുള്ള കാലത്തെ എനിക്ക് അങ്ങനെ ഒരു അവാർഡ് കിട്ടിയാൽ നല്ലതാണെന്ന് എനിക്കൊരു തോന്നലുണ്ടായതിനെ തുടർന്ന് ഈ അവാർഡിന് വേണ്ടി ഞാൻ അപേക്ഷിക്കുകയുണ്ടായി. അപ്പോൾ അവാർഡിന് വേണ്ടി അദ്ദേഹം പറഞ്ഞത് ആരും നേരിട്ട് അപേക്ഷിക്കേണ്ട കാര്യമില്ല, പക്ഷേ ഓരോ ജില്ലയിലുമുള്ള കളക്ടർമാരെ പേരുകൾ നിർദ്ദേശിച്ചാൽ മതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വിചാരിച്ചാൽ ഞാൻ അതുവരെയുള്ള സേവനങ്ങളെല്ലാം ഒരു ലേഖന രൂപത്തിലെഴുതി അക്കാലത്ത് വർക്ക് ചെയ്തിരുന്ന അർച്ചന ഹോസ്പിറ്റലിൻ്റെ ഓണർ വഴി അത് ഞാൻ വർക്ക് ചെയ്ത 4 ജില്ലകളിലെ കളക്ടർമാർക്ക് അയച്ചു കൊടുക്കുകയുണ്ടായി. കാരണം അതിനു മുമ്പുള്ള നിരവധി വർഷങ്ങളിൽ ഒരു പൊതുജനാരോഗ്യ പ്രവർത്തനം എന്ന നിലയിൽ ഞാൻ ചെയ്ത സേവനങ്ങളുടെ ഒരു വിശദമായ ലിസ്റ്റ് 4 കളക്ടർമാർ ആരോഗ്യമന്ത്രിക്ക് കൊടുക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, പന്തളത്തുള്ള അക്കാലത്തെ MLA വഴി ഞാൻ മറ്റൊരു അപേക്ഷ കൂടി കൊടുക്കുകയുണ്ടായി. ആ കൂടി സുധീരനെ വല്ലാതായി. കാരണം സുധീരനെ കെ പീതാംബരന് അവാർഡ് കൊടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു അവാർഡ് പ്രഖ്യാപിച്ചത്. പക്ഷേ ഇത് കണ്ട സ്ഥിതിക്ക് അവാർഡ് കൊടുക്കാൻ സാധിക്കാതെ വരികയും അതിനെ തുടർന്ന് കെ പീതാംബരനും കൊടുത്തില്ല, ആർക്കും അവാർഡ് കൊടുത്തില്ല. അങ്ങനെ ഒരു പൊതുജനാരോഗ്യ പ്രവർത്തനമുള്ള ഒരു അവാർഡ് നഷ്ടപ്പെടുത്താനും എൻ്റെ പ്രവർത്തനത്തിന് കാരണമായി. ഒരുപക്ഷെ എനിക്കത് കെ പീതാംബരന് അവാർഡ് കിട്ടാൻ വേണ്ടിയായിരുന്നു എന്നറിയാമായിരുന്നെങ്കിൽ ഞാൻ ആ അപേക്ഷ കൊടുക്കുകയില്ലായിരുന്നു. പക്ഷേ എനിക്കന്ന് ആ സംഗതിയെക്കുറിച്ചൊരു ബോധമില്ലായിരുന്നു. കാരണം പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ ഡോക്ടർമാരാണ് കൂടുതൽ നടത്തുന്നതായിരുന്നു എൻ്റെ ധാരണ. അപ്പം അങ്ങനെ ഒരു തെറ്റായ ധാരണ വന്നതുകൊണ്ടാവാം കെ പീതാംബരന് ആ അവാർഡ് കിട്ടാൻ സാധിച്ചില്ല.